നടൻ Mohanlal ഇന്റെ അമ്മ Shanthakumari അമ്മ അല്പം മുമ്പാണ് അന്തരിച്ചത്. 90 വയസ്സായിരുന്നു. പക്ഷാഘാതത്തെ തുടർന്ന് 10 വർഷത്തിലേറെയായി ചികിത്സയിലായിരുന്നു Shanthakumari അമ്മ. കൊച്ചി എളമക്കരയിലെ Mohanlal ഇന്റെ വസതിയിലായിരുന്നു താമസം. അമ്മയുമായി അതീവ ഹൃദയബന്ധം പുലർത്തിയിരുന്ന Mohanlal തിരക്കുകൾക്കിടയിലും അമ്മയുടെ പരിചരണത്തിനായി സമയം കണ്ടെത്തിയിരുന്നു. പരേതനായ വിശ്വനാഥൻ നായരാണ് ഭർത്താവ്. മൂത്ത മകൻ പ്യാരിലാൽ 2000-ൽ മരണപ്പെട്ടിരുന്നു. മലയാളികളുടെ പ്രിയതാരം Mohanlal ഇന്റെ cinema ജീവിതത്തിലെ വലിയൊരു സ്വാധീനമായിരുന്നു Shanthakumari. പല വേദികളിലും അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ തനിക്ക് ലഭിച്ച ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാര നേട്ടം അമ്മയ്ക്കൊപ്പം പങ്കുവയ്ക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമെന്ന് Mohanlal പറഞ്ഞിരുന്നു. പുരസ്കാരം ലഭിച്ച വിവരം അറിഞ്ഞ് നടൻ ആദ്യം സന്ദർശിച്ചതും അമ്മയെയായിരുന്നു. 89-ാം പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്കായി Mohanlal എളമക്കരയിൽ സംഗീതാർച്ചന നടത്തിയിരുന്നു. എളമക്കരയിൽ വീടിനടുത്തുള്ള അമൃത ആശുപത്രിയിലാണ് Shanthakumari അമ്മയുടെ ചികിത്സ നടത്തിയിരുന്നത്. മരണവിവരം അറിഞ്ഞ് സഹപ്രവർത്തകരും cinema പ്രവർത്തകരും വീട്ടിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അമ്മയ്ക്കൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളാണ് Mohanlal പങ്കുവച്ചിട്ടുള്ളത്. പല വേദികളിലും അമ്മയെക്കുറിച്ച് അതീവ വൈകാരികമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്.